പട്ടിയെ പൂച്ചയാക്കുന്നതും പൂച്ചയെ കഴുതയാക്കുന്നതൊക്കെ. ഏറ്റവും കൂടുതൽ പൈസ മേടിച്ച് നാട്ടുകാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ന്യൂസ് ചാനലുകാരാണ്. എന്നിട്ടാണ് ആ ന്യൂസ് ചാനലുകാരിരുന്നിട്ട് പറയുവാണ് നിങ്ങൾ പൈസ മേടിച്ചിട്ടാണ് റിവ്യൂ ഉണ്ടാക്കുന്നതെന്ന്. ഇവർ ചാനൽ ഓരോ സിനിമയുടെ പ്രൊമോഷൻ വരുന്ന സമയത്ത് ചാനലുകാർ പൈസ മേടിച്ചിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്ത് പോസിറ്റീവ് രീതിയിൽ പ്രൊമോട്ട് ചെയ്യത്തില്ലയോ? അതെന്തുവാ, പൈസ മേടിക്കാൻ തെറ്റാണ്. എന്നിട്ട് മേടിക്കാത്ത ഒരുത്തന്നെ അവൻ റിവ്യൂ പറഞ്ഞത് പടം കൂതറയാണ് കൂതറയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അപ്പഴേ പറഞ്ഞേക്കും നിങ്ങൾ മാഫിയാണ്, നിങ്ങൾ ലോക മാഫിയാണ്, നിങ്ങൾ പൈസ മേടിച്ചിട്ടാണ് റിവ്യൂ പറയുന്നത്, ഇതിവിടെ നിർത്തണം. എടേ പടം പൊട്ടിയതിന്, പടം കൂറപ്പടം എടുത്തിട്ട് പടം പൊട്ടിയതിന് റിവ്യൂ പറയുന്നവരെന്ത് പിഴച്ചു? എനിക്കതാ മനസ്സിലാവാത്തത്. ഇത് എവിടുത്തെ നിയമമാണിത്? ആരുടെയെങ്കിലും തലയിലൊന്ന് ഇട്ട് കൊടുക്കണമല്ലോ പടം പൊട്ടിയതിൻ്റെ റീസൺ. അപ്പോൾ ഇല്ല സിനിമയ്ക്കകത്ത് പറയുന്നതിനായിട്ട് വെടി കൊണ്ടവനും വെടി വെച്ചവനും ഒന്നുമല്ല കുഴപ്പം, അതിൻ്റെ സൗണ്ട് കേട്ടവനാണോ പ്രശ്നം? ഇപ്പം ആ പരിപാടിയാണ്. സിനിമയിൽ അഭിനയിച്ചവർക്ക് കുഴപ്പമില്ല, സിനിമയുടെ ഡയറക്ടറിന് കുഴപ്പമില്ല, വേറെ ആർക്കും കുഴപ്പമില്ല. ആ സിനിമ കണ്ടിട്ട് കൊള്ളാവോ ഇല്ലയോ എന്ന് പറഞ്ഞ റിവ്യൂ പറയുന്ന ആൾക്കാർക്കാണ് കുഴപ്പം. അവർ സിനിമയെ പൊട്ടിച്ചു, അവർ സിനിമയെ തകർത്തു. ഭയങ്കരം തന്നെ ഡേ, ഭയങ്കരം തന്നെ. ഇത് എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും 2 ദിവസമായിട്ട് നടക്കുന്ന കോമഡികൾ വല്ലാത്ത കോമഡിയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ Aswanth kok എന്ന് പറയുന്ന ഈ പുള്ളിയെ ഇയാളെ കുറച്ച് ഫോളോവേഴ്സിന് മാത്രമേ ഇയാളെ അറിയത്തോളായിരുന്നു. ഈ Aswanth കോക്കിനെ ഇത്രയും ഫേമസ് ആക്കിക്കൊണ്ട് വന്നത് സിനിമാക്കാരാണ്. സിനിമാക്കാർ തന്നെയാണ് ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത്, നെഗറ്റീവ് പബ്ലിസിറ്റി ത്രൂ ഇവരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആരും അറിയാത്തവരിലേക്ക് പോലും ഇവരെ എത്തിക്കുന്ന സിനിമാക്കാരാണ്. ഈ ആരും അറിയാതെ നടക്കുന്ന ആൾക്കാർ പോലും ഇവരെ എന്തുകൊണ്ടാണ് ഈ സിനിമാക്കാർ ചീത്ത വിളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇവരുടെ വീഡിയോ പോയിരുന്ന് കാണും. അന്നേരം അവരുടെ വീഡിയോ പോയി കാണും, അവർക്ക് ഫോളോവേഴ്സ് കൂടും, അവർക്ക് വല്ലാത്തൊരു റീച്ച് കിട്ടും. സോ സിനിമ പ്രൊമോട്ടായില്ലെങ്കിലും ഇവരെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് സിനിമാക്കാരാണ്. അതുള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്. ഈ മണ്ടന്മാർ ഇവിടെ നല്ല പടം എടുത്ത് വിജയിപ്പിക്കാൻ നോക്കുന്നതിന് പകരം ചുമ്മാതെ കൊണ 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 കൊണാന്ന് അടിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എന്തെല്ലാം കൊള്ളരുതായ്മ നടക്കുന്നത്, അതിനൊന്നും ആർക്കൊരു കുഴപ്പമില്ല. ഒരു സിനിമ ഇറങ്ങി അത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയുന്നതാണ് കുഴപ്പം. നന്നായിട്ടുണ്ട്, വളരെ നല്ല കാര്യം. ഇതിങ്ങനെ തന്നെ പോട്ടെ. നല്ല കോമഡിയാണ് എന്തായാലും, ഉള്ള കാര്യം പറയാമല്ലോ.